നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ഒമാനിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ ഇറക്കുമതി നാൽപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം മെയ് അവസാനം വരെ പന്ത്രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് റിയാലിൻ്റെ സ്വർണ്ണമാണ് ഒമാനിലേക്ക് ഇറക്കുമതി ചെയ്തത്. എന്നാൽ ഈ വർഷം ഇതേ കാലയളവിൽ പതിനേഴ് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് റിയാലിൻ്റെ സ്വർണ്ണമാണ് ഇറക്കുമതി ചെയ്തത്. ഒമാനിൽ ഈ വർഷം മെയ് അവസാനം വരെ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോ സ്വർണം ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോയായിരുന്നു കഴിഞ്ഞ വർഷത്തെ കണക്ക്. ഗസയിലെ വെടിനിർത്തലും ബന്ദിമോചനവും സംബന്ധിച്ച കരാർ അനിശ്ചിതമായി നീളുന്നതിനിടെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽഥാനിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആശയവിനിമയം നടത്തി. ദോഹയിൽ നടന്ന ആദ്യഘട്ട ചർച്ചയുടെ തുടർച്ചയായി കെയ്റോയിൽ നടക്കേണ്ട രണ്ടാം ഘട്ട ചർച്ച അനിശ്ചിതമായി വൈകുന്നതിനിടെയായിരുന്നു പ്രസിഡന്റ് ബൈഡൻ ഖത്തർ അമീറിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. ബഹ്റിനിൽ നിന്ന് ഹജ്ജിനായി സംഘങ്ങളെ കൊണ്ടുപോകുന്നതിന് വിവിധ ഹജ്ജ് ഗ്രൂപ്പുകൾ അനുമതിക്ക് അപേക്ഷ നൽകണമെന്ന് ഹജ്ജ് ഉംറ കാര്യ ഉന്നതാധികാര സമിതി വ്യക്തമാക്കി. സെപ്റ്റംബർ എട്ട് വരെയാണ് ഗ്രൂപ്പുകൾക്ക് രജിസ്ട്രേഷന് അനുമതി നൽകിയിട്ടുള്ളത്. ഹജ്ജ് ഗ്രൂപ്പുകൾക്ക് ഓൺലൈൻ വഴിയും അപേക്ഷ നൽകാവുന്നതാണ്. ഓരോ ഗ്രൂപ്പിലും നിശ്ചിത എണ്ണം തീർത്ഥാടകരെ കൊണ്ടുപോകാൻ അനുമതിയുണ്ടാകും. മുംബൈ കുവൈറ്റ് സെക്ടറിൽ സർവീസ് ആരംഭിച്ച ആകാസ എയറിന് കുവൈറ്റിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ Indian ambassador doctor Adarsh Swaika, embassy ഉദ്യോഗസ്ഥർ എന്നിവർ വിമാനത്തെ സ്വീകരിച്ചു. കുവൈറ്റിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് രാജ്യത്ത് കർശന പരിശോധനകൾ തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി വിവിധ ഇടങ്ങളിൽ Public Authority for Food and Nutrition സംഘം പരിശോധനകൾ നടത്തി. യു എ ഇയിൽ കെട്ടിട വാടക വർധനയിൽ നട്ടം തിരിഞ്ഞ പ്രവാസികൾ. അഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ വാടക വർദ്ധിപ്പിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസി കുടുംബങ്ങൾ. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ വിപണി വിലയുടെ നിശ്ചിത ശതമാനം വാടക വർദ്ധിപ്പിക്കാൻ അനുമതി നൽകിയതോടെ കെട്ടിട ഉടമകൾ വാടക കുത്തനെ കൂട്ടുകയായിരുന്നു. സൗദി അറേബ്യയിൽ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ സമൂഹമാധ്യമങ്ങളിൽ വിവിധ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും പ്രൊമോട്ട് ചെയ്യുന്ന മലയാളികൾ അടക്കമുള്ള നിരവധി പേരുണ്ട്. ഇവർ പങ്കുവയ്ക്കുന്ന ഒട്ടുമിക്ക വീഡിയോകളിലും കച്ചവടത്തെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ ഗുണഗണങ്ങൾ വാഴ്ത്തിപ്പാടുന്നതും ഓഫറുകളുമൊക്കെ വിളംബരം ചെയ്യുന്നതുമൊക്കെ കാണാം. സ്വന്തം നിലയ്ക്കും മറ്റുള്ളവരുടെ താൽപ്പര്യാർത്ഥവുമുള്ള ജനപ്രീതി കൂട്ടുന്നതിനുള്ള പരസ്യ സ്വഭാവമാണ് ഇതിനുള്ളത്. ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നതിന് പുതിയ നിയമവുമായി സൗദി അറേബ്യയിലെ General Authority for Media Regulation രംഗത്ത് വന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം യു കെ പൗണ്ടിന് തുല്യമായ ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിലേക്ക്. ഒരു യു കെ പൗണ്ടിൻ്റെ ഇന്ത്യൻ മൂല്യം നൂറ്റിപ്പത്ത് രൂപ കടന്നു. ഇന്ത്യയിലേക്ക് പണമയക്കുന്നവർക്ക് ഇത് നേട്ടമാണ്. എന്നാൽ പൗണ്ടിൻ്റെ വിലക്കയറ്റം നാട്ടിലെ സ്വത്തുക്കളൊക്കെ വിറ്റ് യു കെയിൽ പണമെത്തിക്കാൻ പദ്ധതി ഇടുന്നവർക്ക് തിരിച്ചടിയാണ്. ജർമ്മനിയിലുള്ള നാറ്റോയുടെ വ്യോമ പ്രതിരോധ കേന്ദ്രത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കി. ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. അത്യാവശ്യമില്ലാത്ത എല്ലാ ജീവനക്കാരെയും കേന്ദ്രത്തിൽ നിന്ന് മാറ്റിയതായി നാറ്റോ അറിയിച്ചു.
ഓസ്ട്രേലിയയിലെ ബൊണോഗിനിലുണ്ടായ വാഹനാപകടത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ യുവാവ് മരിച്ചു. തിരുവനന്തപുരം സ്വദേശിയും ഗോൾഡ് കോസ്റ്റിൽ റൊബീന ഹോസ്പിറ്റൽ ഡോക്ടറായ ആഗ്നു അലക്സാണ്ടറുടെ മകൻ ബെഞ്ചമിനാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു.